അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഹസ്രത്ത് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു പ്രാവശ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സദഖ ചെയ്യുന്നതിനായി കൽപ്പിച്ചു. യാദൃശ്ചികമായി ആ സമയത്ത് എൻ്റെ കൈവശം കുറച്ച് സാധനമുണ്ടായിരുന്നു. എൻ്റെ കൈവശം കുറച്ച് ധനമുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ മുന്നേറുന്നതിന് എനിക്ക് എപ്പോഴെങ്കിലും സാധിക്കുമെങ്കിൽ ഇന്ന് ഞാൻ മുന്നേറുന്നതാണ് എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അതിലേറ്റ സന്തോഷത്തോടു കൂടി ഞാൻ വീട്ടിൽ പോയി. വീട്ടിൽ വെച്ചിരുന്ന സാധനങ്ങളിൽ നിന്നെല്ലാം പകുതി വീതം എടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ കൊണ്ടുവന്നു. തങ്ങൾ എന്നോട് വീട്ടുകാർക്ക് വേണ്ടി എന്ത് ബാക്കിയായിട്ടുണ്ട് എന്ന് ചോദിച്ചപ്പോൾ കുറച്ച് ബാക്കിയായിട്ടുണ്ട് എന്ന് ഞാൻ മറുപടി പറഞ്ഞു. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടുകാർക്ക് വേണ്ടി എന്ത് ബാക്കിയാക്കി എന്ന് ചോദിച്ചപ്പോൾ പകുതി ബാക്കിയാക്കിയിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീട്ടിലുണ്ടായിരുന്ന മുഴുവൻ സാധനങ്ങളും തങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുകയാണ്. അബൂബക്കറെ, വീട്ടുകാർക്ക് വേണ്ടി നിങ്ങൾ എന്ത് ബാക്കിയാക്കി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചപ്പോൾ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും ബാക്കിയാക്കി. അതായത് അള്ളാഹുവിൻ്റെയും അവൻ്റെ റസൂലിൻ്റെയും പേരിലുള്ള ബർക്കത്തും അവരുടെ സ്നേഹവും സന്തോഷവും ബാക്കിയാക്കിയിട്ടുണ്ട് എന്ന് മറുപടി പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവർകളേക്കാൾ ഒരിക്കലും മുന്നേറാൻ എനിക്ക് കഴിയുകയില്ല എന്ന് ഞാൻ അപ്പോൾ സ്വയം പറഞ്ഞുപോയി.
ധർമ്മവിഷയത്തിലും മറ്റ് നന്മയായ കാര്യങ്ങളിലും മറ്റുള്ളവരെക്കാൾ മുന്നേറുന്നതിനായി പരിശ്രമിക്കുന്നത് വളരെ നല്ല കാര്യവും അപ്രകാരം ആഗ്രഹിക്കേണ്ടതുമാണ്. പരിശുദ്ധ ഖുർആനിലും ഇതിലേക്ക് വേണ്ടി ആഗ്രഹിപ്പിച്ചിട്ടുണ്ട്. ഈ സംഭവം ഉണ്ടായത് തബൂക്ക് യുദ്ധ സമയത്തായിരുന്നു. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരവരാൽ കഴിയുന്ന നിലയിലുള്ള സഹായധനം കൊണ്ടുവരുന്നതിനായി കൽപ്പിച്ചിരുന്നു. തങ്ങളുടെ കഴിവിലും അധികമായ ധനം കൊണ്ടുവന്നിരുന്നു. ഈ സംഭവത്തെക്കുറിച്ച് തബൂക്ക് യുദ്ധത്തെക്കുറിച്ചുള്ള വീഡിയോയിൽ വിശദമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല നമ്മിൽ നിന്നും മറ്റെല്ലാ മുസ്ലിങ്ങളിൽ നിന്നും ഏറ്റവും നല്ല പ്രതിഫലം അവർക്ക് നൽകുമാറാകട്ടെ. അബൂ ജഹ്മ ബിൻ ഹുദൈഫ റളിയല്ലാഹു അൻഹു അവർ പറയുകയാണ്, യർമൂക്ക് യുദ്ധസമയത്ത് ആ യുദ്ധത്തിൽ പങ്കുകൊണ്ടിരുന്ന എൻ്റെ പിതൃവ്യപുത്രനെ അന്വേഷിച്ച് ഞാൻ പുറപ്പെട്ടു. അദ്ദേഹം ഒരുപക്ഷെ ദാഹിച്ചിരിക്കുകയാണെങ്കിൽ കുളിപ്പിക്കാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരു തോൽപാത്രം നിറയെ വെള്ളവും ഞാൻ കൈവശം വെച്ചിരുന്നു. പെട്ടെന്നൊരു സ്ഥലത്ത് അദ്ദേഹം ആസന്ന മരണനായി കിടക്കുന്നത് കണ്ടിട്ട് വെള്ളം തരട്ടെ എന്ന് ഞാൻ ചോദിച്ചു. അദ്ദേഹം ആ എന്ന് സമ്മതം മൂളിയതിനിടയിൽ അടുത്തു തന്നെ മറ്റൊരു സഹോദരൻ ആസന്ന മരണനായി ആ എന്ന് ശബ്ദമിട്ടു. എൻ്റെ സഹോദരൻ ആ ശബ്ദം കേട്ട് ഉടനെ അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് പോകാനായി എന്നോട് ആംഗ്യം കാണിക്കുകയാണ്. ഞാൻ വെള്ളവും കൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ അത് ഹിഷാം ബിനു അബിലാസ് റളിയല്ലാഹു അൻഹു ആണെന്ന് മനസ്സിലായി. ഞാൻ വെള്ളവുമായി അദ്ദേഹത്തിൻ്റെ സമീപത്തെത്തിയപ്പോൾ മൂന്നാമതൊരു സഹോദരൻ അന്ത്യശ്വാസം വലിച്ചുകൊണ്ട് ആ എന്ന് ശബ്ദിക്കുന്നത് കേട്ടു. ഉടൻ തന്നെ ഹിഷാം റളിയല്ലാഹു അൻഹു എന്നോട് അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് പോകാൻ ആംഗ്യം കാണിക്കുകയാണ്. ഞാൻ വെള്ളവുമായി അദ്ദേഹത്തിൻ്റെ അടുക്കൽ എത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ശ്വാസം നീങ്ങി കഴിഞ്ഞു പോയി. ഞാൻ തിരിച്ച് ഹിഷാമിൻ്റെ അടുക്കൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവനും പോയി കഴിഞ്ഞു. അവിടെ നിന്നും എൻ്റെ സഹോദരൻ്റെ അടുക്കൽ വന്നപ്പോൾ അദ്ദേഹവും ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. ഈ മഹാത്മാക്കളുടെ ആത്മത്യാഗത്തിന് എന്തതിരാണ് സഹോദര നാം പരിഗണിക്കാനുള്ളത്? തൻ്റെ സഹോദരൻ ദാഹിച്ച് അന്ത്യശ്വാസം വലിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു ഭാഗത്തേക്ക് ശ്രദ്ധ തിരിയുക എന്നത് തന്നെ വളരെ പ്രയാസമേറിയ കാര്യമാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ദാഹത്തിന് വെള്ളം കൊടുക്കാതെ മറ്റൊരാൾക്ക് വെള്ളം കുടിപ്പിക്കാൻ വേണ്ടി പോവുക എന്നത് എത്രമാത്രം അത്ഭുതകരമാണ്. ആ മൺമറഞ്ഞു പോയ മഹത്തുക്കൾക്ക് അള്ളാഹു ശാന്തിയും കരുണയും നൽകി അനുഗ്രഹിക്കട്ടെ. അവർ ദാഹിച്ച് ആസന്ന മരണനായി കിടക്കുന്ന സമയത്ത് പോലും തൻ്റെ സഹോദരങ്ങളുടെ ദുഃഖത്തിൽ സങ്കടപ്പെടുകയാണ്, സഹതപിക്കുകയാണ്, അവർക്ക് വേണ്ടി തങ്ങളുടെ ജീവൻ അർപ്പിക്കുകയും ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യനായ ഹസ്രത്ത് ഹംസ റളിയല്ലാഹു അൻഹു ഉഹുദ് യുദ്ധത്തിൽ വെച്ച് ഷഹീദായി പോയി.
നിർദ്ദയരായ ശത്രുക്കൾ അദ്ദേഹത്തിൻ്റെ ചെവിയും മൂക്കും മറ്റ് പല അംഗങ്ങളും മുറിച്ചെടുക്കുകയും അദ്ദേഹത്തിൻ്റെ നെഞ്ച് പിറ പിളർന്നുകൊണ്ട് കരളും കൂമ്പും വെളിയിലെടുക്കുകയും മൃഗീയമായ പലവിധ ആക്രമങ്ങൾ നടത്തുകയും ചെയ്തു. യുദ്ധം കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മറ്റു സഹാബാക്കളും ശുഹദാക്കളുടെ ശരീരങ്ങൾ അന്വേഷിച്ച് പിടിച്ച് പരിപാലനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു അവരുടെ ശരീരം ഈ രീതിയിൽ വികൃതമാക്കിയിരിക്കുന്നത് കണ്ടിട്ട് എല്ലാവർക്കും വലിയ ദുഃഖം തോന്നി. ഒരു തുണി കൊണ്ട് അദ്ദേഹത്തെ മൂടിയിടുകയും ചെയ്തു. ഇതിനിടെ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ സഹോദരിയായ സഫിയ ബീവി റളിയല്ലാഹു അൻഹ അവരുടെ സഹോദരൻ്റെ അവസ്ഥ കാണുന്നതിനായി വരികയാണ്. സ്ത്രീയാണല്ലോ, ഇത്രയും നീചമായ പ്രവർത്തികൾ കണ്ട് സഹിക്കാൻ അവർക്ക് വിഷമമാകുമല്ലോ എന്ന ചിന്തയോടുകൂടി അള്ളാന്റെ റസൂല് അവരുടെ മകനായ സുബൈർ റളിയല്ലാഹു അൻഹുവിനോട് തൻ്റെ മാതാവിനെ ഹംസ റളിയല്ലാഹു അൻഹുവിനെ കാണുന്നതിൽ നിന്നും തടയാൻ കൽപ്പിച്ചു. അദ്ദേഹം തൻ്റെ മാതാവിൻ്റെ അടുക്കൽ ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളെ മയ്യിത്ത് കാണുന്നതിൽ നിന്നും തടഞ്ഞിരിക്കുകയാണെന്ന് അറിയിച്ചപ്പോൾ ആ മഹദി, എൻ്റെ സഹോദരൻ്റെ മൂക്കും ചെവിയും മുറിക്കപ്പെട്ടതായി ഞാൻ കേട്ടു. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇത് അത്ര വലിയ കാര്യമല്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ അതിൽ സംതൃപ്തരാണ്. ഞാൻ അള്ളാഹുവിൻ്റെ പ്രതിഫലത്തിൽ ആശ വെച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് ക്ഷമിക്കുന്നതാണെന്ന് പറഞ്ഞപ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ ചെന്ന് അവർ പറഞ്ഞ ഈ വർത്തമാനം അറിയിക്കുകയാണ്. അവരുടെ ഈ മറുപടിയിൽ സന്തുഷ്ടരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് കാണുവാനുള്ള അനുവാദം നൽകിയപ്പോൾ അവർ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വരുന്നു. ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസയ്ക്ക് സമീപം വന്നിട്ട് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുകയും അദ്ദേഹത്തിന് വേണ്ടി പൊറുക്കലിനെ തേടുകയും ദുആ ഇരക്കുകയും ചെയ്യുകയാണ്. മറ്റൊരു റിവായത്തിൽ ഇപ്രകാരം വിവരിക്കുന്നു: ഉഹദ് യുദ്ധത്തിൽ ഷഹീദായ ശുഹദാക്കളുടെ ശരീരങ്ങളെല്ലാം ഒരു സ്ഥലത്ത് വെച്ചിരിക്കുകയാണ്. ആ ഭാഗത്തേക്ക് ഒരു സ്ത്രീ അതിവേഗത്തിൽ വരുന്നത് കണ്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ വരാ സ്ത്രീകൾ അവിടെ വരാതെ സൂക്ഷിച്ചു കൊള്ളണേ എന്ന് കൽപ്പിച്ചപ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ നോക്കിയപ്പോൾ എൻ്റെ മാതാവാണതെന്ന് മനസ്സിലായി. പെട്ടെന്ന് അവരെ തടയുന്നതിനായി ഞാൻ മുന്നോട്ട് നീങ്ങി.
എന്നാൽ അവർ നല്ല ശക്തിയുള്ളവരായിരുന്നു. മാറി നില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊരു ഇടി തന്നു. എങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് തടഞ്ഞിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ അവർ അവിടെ നിന്നു. അതിനുശേഷം അവർ രണ്ട് മുണ്ടെടുത്ത് നീട്ടിക്കൊണ്ട് എൻ്റെ സഹോദരൻ ഹംസ ഷഹീദായ വാർത്ത കേട്ടിട്ട് അദ്ദേഹത്തെ കഫൻ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞാനിതും കൊണ്ട് വന്നത്, ഈ രണ്ട് വസ്ത്രത്തിലായി അദ്ദേഹത്തെ കഫൻ ചെയ്യണം എന്ന് പറയുകയാണ്. ഞങ്ങൾ ആ വസ്ത്രങ്ങളെ കൊണ്ട് ഹംസ റളിയല്ലാഹു അൻഹു അവർകളെ കഫൻ ചെയ്യുന്നതിനായി ആരംഭിച്ചപ്പോൾ അദ്ദേഹത്തെ പോലെ മറ്റൊരു ഷഹീദും സമീപത്ത് കിടക്കുന്നതായി കാണുന്നു. അത് അൻസാരികളിൽപ്പെട്ട സുഹൈൽ റളിയല്ലാഹു അൻഹുവാണ്. ഹംസ റളിയല്ലാഹു അൻഹുവിനെ പോലെ തന്നെ കുഫാറുകൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തെയും വികൃതമാക്കിയിട്ടുണ്ട്. ആ അൻസാരിയെ കഫൻ ചെയ്യുന്നതിന് ഒരു വസ്ത്രം പോലും ഇല്ലാത്ത അവസ്ഥയിൽ ഹംസ റളിയല്ലാഹു അൻഹു അവർകളെ രണ്ട് വസ്ത്രത്തിൽ കഫൻ ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് ലജ്ജ തോന്നിയത് കൊണ്ട് രണ്ടുപേരെയും ഓരോ വസ്ത്രത്തിൽ കഫൻ ചെയ്യാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. എന്നാൽ അതിലൊന്ന് ചെറുതും മറ്റേത് വലുതുമായിരുന്നത് കൊണ്ട് നറുക്കിട്ട് ആരുടെ ശരീരാവശിഷ്ടങ്ങൾ ഏത് വസ്ത്രം കിട്ടുന്നുവോ അതിൽ അദ്ദേഹത്തെ കഫൻ ചെയ്യാൻ ഉദ്ദേശിച്ച് നറുക്കിട്ടപ്പോൾ വലിയ വസ്ത്രം സുഹൈൽ റളിയല്ലാഹു അൻഹു അവർകൾക്കും ചെറുത് ഹംസ റളിയല്ലാഹു അൻഹുവിനും കിട്ടി. ചെറിയ വസ്ത്രം ഹംസ അവർകളുടെ നീളത്തേക്കാൾ കുറഞ്ഞിരുന്നത് കൊണ്ട് തലയുടെ ഭാഗം മൂടുകയാണെങ്കിൽ കാലിൻ്റെ ഭാഗം പുറത്താവുകയും കാലിൻ്റെ ഭാഗം മൂടുകയാണെങ്കിൽ തലയുടെ ഭാഗം പുറത്താവുകയും ചെയ്തിരുന്നു. തലയുടെ ഭാഗം വസ്ത്രം കൊണ്ട് മൂടുകയും കാലിൻ്റെ ഭാഗം ഇലയോ മറ്റോ വെച്ച് മറക്കുകയും ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചതനുസരിച്ച് ഞങ്ങൾ അപ്രകാരം തന്നെ അദ്ദേഹത്തെ കബറടക്കം ചെയ്തു. സഫിയ റളിയല്ലാഹു അൻഹ രണ്ട് വസ്ത്രവുമായി ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ശരീരത്തിനടുത്തെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ അതേ അവസ്ഥയിൽ തന്നെ അൻസാരികളിൽപ്പെട്ട ഒരു സഹാബിയും കിടക്കുന്നു. അങ്ങനെ ഓരോരോ വസ്ത്രത്തിലായി രണ്ടുപേരെയും കഫൻ ചെയ്തു. ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ വസ്ത്രം വലുതായിരുന്നുവെന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്ത ഹദീസിലും വരുന്നു. എന്നാൽ ഈ റിവായത്ത് ചുരുക്കമായതും കമീസിലെ റിവായത്ത് വിശദമായതുമാണ്. ഇരു ലോകങ്ങളുടെയും നേതാവായ നബി തങ്ങളുടെ പിതൃവിൻ്റെ കഫനെ പറ്റിയുള്ള സംഭവമാണ് മേലുദ്ധരിച്ചത്. അതും സഹോദരി തൻ്റെ സഹോദരന് കഫന് വേണ്ടി കൊണ്ടുവന്നു കൊടുത്ത രണ്ട് വസ്ത്രം എല്ലാ നിലയിലും അദ്ദേഹത്തെ കഫൻ ചെയ്യുന്നതിന് അർഹനാണെങ്കിലും അദ്ദേഹത്തെ അതിൽ കഫൻ ചെയ്യുമ്പോൾ അൻസാരികളിൽപ്പെട്ട മറ്റൊരു സഹാബി കഫനില്ലാത്ത അവസ്ഥയിലായിരിക്കുന്നത് അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അതിന് രണ്ടുപേർക്കുമായി വീതിച്ചു. എന്നിട്ടും അർഹനായ ആളിന് പൂർണ്ണമായി മറക്കുവാൻ നിർവാഹമില്ലാത്ത ചെറിയ വസ്ത്രം കൊടുക്കുകയും മറ്റേയാൾക്ക് പൂർണ്ണമായി മറക്കാവുന്ന വലിയ വസ്ത്രം കൊടുക്കുകയും ചെയ്തു. സാധു സംരക്ഷണവും സമത്വവും പ്രസംഗിച്ച് നടക്കുന്നവർ ആത്മാർത്ഥതയോടുകൂടിയാണത് പറയുന്നതെങ്കിൽ ഇപ്രകാരമുള്ള പുണ്യാത്മാക്കളെ പിൻപറ്റി പ്രവൃത്തിയിലൂടെ അത് കാണിക്കട്ടെ. ആ മഹത്തുകൾ പറയുക മാത്രമല്ല, പ്രവർത്തിച്ചും കാണിച്ചു. എന്നാൽ ഇക്കാലത്ത് നാം നമ്മെ സംബന്ധിച്ച് ഈ മഹാന്മാരെ പിൻപറ്റി നടക്കുന്നവരാണെന്ന് പറയുന്നത് തന്നെ ലജ്ജാകരമായ സംഗതിയല്ലേ? ഹസ്രത്ത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിവരിക്കുന്നു, ഒരു സഹാബിക്ക് ഒരാടിൻ്റെ തല ഒരാൾ സംഭാവന ചെയ്തു. അദ്ദേഹം എൻ്റെ ഇന്ന സ്നേഹിതൻ കൂടുതൽ വിഷമമുള്ളയാളും കുടുംബഭാരം കൂടുതലുള്ളയാളുമാണല്ലോ, അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ എന്നേക്കാൾ ആവശ്യ എന്നേക്കാൾ ആവശ്യക്കാരായിരിക്കുമെന്ന ചിന്തയോടുകൂടി അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കത് കൊടുത്തേക്കുകയാണ്. അദ്ദേഹത്തിന് തൻ്റെ മറ്റൊരു സഹോദരനെ സംബന്ധിച്ച് ഇതേ ചിന്തയുണ്ടാവുകയും അദ്ദേഹത്തിനായി അത് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഇതേ നിലയിൽ അത് കിട്ടിയ ഓരോരുത്തരും തൻ്റെ അടുത്ത സ്നേഹിതനെ പറ്റി ചിന്തിച്ച് അടുത്ത വീട്ടിലേക്ക് അയച്ചു കൊടുത്തുകൊണ്ടിരുന്നു. ഇപ്രകാരം ഏഴ് വീടുകൾ വീടുകളിൽ ആ തല ചുറ്റിയ ശേഷം ആദ്യം അത് കൊടുത്തയച്ച വീട്ടിൽ തന്നെ മടങ്ങി വന്നു. ഈ മഹാത്മാക്കൾ പൊതുവെ ബുദ്ധിമുട്ടിലും പട്ടിണിയിലും കഴിഞ്ഞുകൂടിയിരുന്നു എങ്കിലും തൻ്റെ സ്വന്തം ആവശ്യങ്ങളെ പൂർത്തീകരിക്കുന്നതിനേക്കാൾ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് അവർ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു എന്നുള്ളത് ഇതുപോലുള്ള സംഭവങ്ങളിൽ നിന്നും വളരെ വ്യക്തമാണ്. അള്ളാഹു ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കുന്നതിലും മറ്റുള്ളവർക്ക് തന്നേക്കാൾ പ്രാധാന്യം കൊടുക്കുന്നവരിലും നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.